ഏതാണ് യൂസ് ചെയ്തിരിക്കണേ? ഈ ടൈൽ,
ടൈല്
ഈ സെൻറ്റർ ടേബിൾ അടക്കം
എല്ലാം ഇത് ഇത് ഇത്
എല്ലാം എല്ലാം.
ഓ ഫാണ് ചെയ്തിരിക്കുന്നത്.
അതെല്ലാം.
മുകളിൽ മുഴുവൻ നമ്മുടെ പോളി കാർബണേറ്റ് ഷീറ്റാണ് കൊടുത്തിരിക്കുന്നത്.
ആ അതെ. ആ
അവിടെ ഒരു നിമിഷം വായോ.
ബാ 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 ബാ.
എനിക്ക് റോളുണ്ടോ അവിടെ?
ആ PVC board വെച്ച് WPC board വെച്ച് ഒന്നുമല്ല, ഇത് അലൂമിനിയത്തിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ. അവിടെ ബെഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ ബെഞ്ചുണ്ടല്ലേ, സോറി ഇവിടെ നിന്ന് കാണാഞ്ഞിട്ടാണ്.
ആ, ബെഞ്ചുണ്ട്. പിന്നെ
ആ താമസിച്ചിരുന്ന വീടുകളിൽ ഇതുപോലെ പ്രാക്ടീസ് ചെയ്യാനുള്ള.
വാഷിംഗ് ഏരിയ. ഓ ആണ് മാസ്റ്റർ ബെഡ്റൂം. ഇത്രയേ ഉള്ളൂ. നമസ്കാരം. വീട് അല്ലെങ്കിൽ ഹോം എന്ന് നമ്മൾ എപ്പോഴും പറയും, ഹൗസ് അല്ല ഹോം. വീടെന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു വലിയ സ്വപ്നമാണ്, സ്വപ്ന സാക്ഷാത്കാരമാണ്. ശരിക്കും പറഞ്ഞാൽ വീടൊരു മാജിക്കാണ് എന്ന് പറയും. പക്ഷേ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു വീടാണ്, അതൊരു മായാജാലക്കാരൻ്റെ വീടാണ് എന്ന് വേണം പറയാൻ. എൻ്റെ സുഹൃത്തായ നിവിൻ ചേട്ടൻ്റെയും അദ്ദേഹത്തിൻ്റെ വൈഫ് അനു, അവരുടെ രണ്ടുപേരുടെയും വീടാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ, അതായത് വളരെ മിനിമലിസ്റ്റിക്കായിട്ട് മാജിക്കലായിട്ട് ചെയ്തിരിക്കുന്നു എന്നതാണ് പ്രത്യേകത. ഇന്ന് കാണാൻ പോകുന്നത് അവരുടെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial Interior consultant. Doctor Interior പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള നിവിൻ ചേട്ടനും അനുവാണ്.
നമസ്കാരം, welcome.
Thank you Nivin ചേട്ടാ. അപ്പോൾ കൺഗ്രാജുലേഷൻസ്. അന്ന് ഞാൻ വന്നിരുന്നു, എന്നാലിപ്പോൾ ഒഫീഷ്യലായിട്ടൊരു അതെ ഹൗസ് വാമിങ്ങിന് വന്നിരുന്നു.
ഹൗസ് വാമിങ്ങിന്.
നിവിൻ ചേട്ടാ, ഇതിപ്പോൾ ആദ്യം തന്നെ നിങ്ങളുടെ പ്രൊഫഷൻ മെൻ്റലിസ്റ്റാണ്, പ്രൊഫഷണൽ മെൻ്റലിസ്റ്റാണ്. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഞാൻ കാണുന്ന നിവിൻ ചേട്ടനാണ്. പിന്നെ എനിക്ക് ഒന്ന് രണ്ട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അന്ധകാലത്തെ കാര്യം പറയാം, മാജിക്കിൽ നിന്ന് ഈ പറഞ്ഞ പോലെ മെൻ്റലിസത്തിലോട്ട് എത്തിയിരിക്കുന്നു. എത്ര വർഷമായിട്ടുണ്ടാവും?
മാജിക്കലിൽ നിന്ന് മാറിയിട്ട് ഒരു ഇപ്പോൾ 24 വർഷമായി.
ഓ, മെൻ്റലിസം തുടങ്ങിയിട്ട് 24 കൊല്ലമായി.
24 വർഷമായി.
ഓ ഓക്കെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ്, അതാണ് ഞാൻ പറഞ്ഞത് ഒരു മാജിക്കൽ വീടാണെന്ന് പറഞ്ഞത്, ശരിയല്ലേ?
ശരിയാണ്.
പക്ഷേ കാര്യങ്ങളെല്ലാം എക്സിക്യൂട്ട് ചെയ്ത വീടാണ് അല്ലേ?
അതെ അതെ അതെ.
പക്ഷെ ഡിസൈനും ഐഡിയയും ഫുള്ള് ഇദ്ദേഹത്തിന്റെയാണ്.
ഐഡിയ മാത്രമേ ഞാൻ ഉണ്ടാക്കി, ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി, എക്സിക്യൂഷൻസ് അവളുടെ പരിപാടിയാണ്.
ആണ്, ഫുള്ള് അനുവാണ്.
ആളെപ്പോഴും ഇവിടെ ഉണ്ടാറില്ലല്ലോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഞാനാണ് എല്ലാം.
തിരക്കുകൾ കൊണ്ട് ഇങ്ങോട്ട് ഏൽപ്പിച്ചു അല്ലേ? ഇത് എത്ര സെൻറ്റ് സ്ഥലമാണ് വന്നിരിക്കുന്നത്?
ഇത് 7 സെൻറ്റ്.
7 സെൻറ്റ്.
ആ
നമുക്ക് വന്നിരിക്കുന്ന സ്ക്വയർ ഫീറ്റ് വന്നിട്ട്
2300 സ്ക്വയർ ഫീറ്റ്.
ഓ 3 പ്ലസ്
ആ 3 BHK
plus
plus ഓ നമ്മുടെ ഓ അതിനായിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
plus ഒരു സ്റ്റുഡിയോ. സ്റ്റുഡിയോ എന്ന് വെച്ചാൽ മൾട്ടിപർപ്പസ്,
അപ്പോൾ നമുക്ക് പയ്യെ തുടങ്ങാം. ഒരു എന്താ പറയുക, വലിയ നിങ്ങൾ അകത്തും മിനിമലിസമാണ്, പുറത്തും അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
മിനിമൽ പരിപാടിയേ ഉള്ളൂ.
ഇതിങ്ങനെ തന്നെ വേണമെന്നായിരുന്നോ?
അതെ,
ബാക്കി എന്നിട്ട് ഇങ്ങനെ കല്ല് വിരിച്ചു പോയിട്ടുള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
പിന്നെ കുറച്ച് നാച്ചുറൽ പ്ലാന്റ്സുകളൊക്കെ ചെയ്തു
നാച്ചുറൽ തന്നെ, ഒരു ആർട്ടിഫിഷ്യൽ പരിപാടിയില്ല.
ഇല്ല. ഓക്കെ, കാർ പോർച്ച് ഇവിടെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ കുറച്ച് അത്യാവശ്യം
ഓ അത്യാവശ്യം സ്പേഷ്യസ് ആണ്.
ആ 2 വണ്ടി ഇടാവുന്ന കുറച്ച് ചെയ്തിരിക്കുന്നത്.
ആ ഇടാൻ പാകത്തിനുള്ള കാർ പോർച്ചാണ് കൊടുത്തിരിക്കുന്നല്ലേ? ഓക്കെ. ഇവിടെ ആയിരുന്നു അന്ന് നമ്മുടെ ഫുഡിൻ്റെ ഒക്കെ ആദ്യത്തെ ഒരു സെറ്റിങ്സ് ഇവിടെ ആയിരുന്നല്ലോ, ഡ്രിങ്ക്സ് ഇവിടെ ആയിരുന്നു.
അതെ അതെ. ഡ്രിങ്ക്സ് ഇവിടെ വെച്ചിരുന്നത്.
യെസ്. ഇത് ഈ സ്റ്റെയർ കേസ് നമ്മുടെ ഓഫീസിലോട്ട് ആക്സസ് ഉള്ള
ആ എൻ്റെ ഷോസുമായിട്ട് ബന്ധപ്പെട്ടും അതേപോലെ എൻ്റെ അടുത്ത് പഠിക്കാനൊക്കെ വരുന്ന കുട്ടികളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ എൻ്റെ പ്രോഗ്രാമുകൾ പ്രാക്ടീസ്, എനിക്ക് പേഴ്സണൽ ഒരു സ്പേസ് എന്ന രീതിയിലാണ് പുറത്തേക്ക് എന്നെ കാണാനൊക്കെ വരുന്ന രീതിയിലേക്ക് ഇടയ്ക്കായിരിക്കും വരിക.
ഓ ഓക്കെ ഓക്കെ ചെയ്തിരിക്കുന്നത്. ഇപ്പം ഇതിലാണ് വരുന്നത്. ഞാൻ സത്യത്തിൽ ഇപ്പോൾ Home tour ഇട്ട് കുറച്ചായി.
ആ
ഞാൻ ചെയ്ത് തന്നെ ഇപ്പം മറന്നുപോയി സത്യത്തിൽ.
മറന്നുപോയി.
ഞാൻ കുറച്ചായി ഇപ്പോൾ ചെയ്തിട്ട്, കാണുന്നവർക്കറിയാം. ഇതൊരു കോൺടെമ്പററി ഡിസൈനാണ്. ഇനി നമുക്ക് നമ്മുടെ സിറ്റ് ഔട്ടിലേക്ക് കയറാം. തോന്നുന്നു സ്റ്റെപ്സിൻ്റെ ഇവിടെ മുഴുവൻ ചെയ്തിരിക്കുന്ന ഗ്രാനൈറ്റ് ആണ്. താഴെ കൂടെ റണ്ണിങ് ലൈറ്റ് പോയിട്ടുണ്ടല്ലേ?
ആ, പ്രൊഫൈല്.
ലൈറ്റ് കൊടുത്തിരിക്കുന്നു. യെസ്, പ്രൊഫൈൽ ലൈറ്റാണ് പോയിരിക്കുന്നത്. രണ്ട് സൈഡിലും പ്ലാന്റർ ബോക്സുകളുണ്ട്.
ആ,
യാ, ഇനി അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ടൈലല്ലേ യൂസ് ചെയ്തിരിക്കുന്നത്?
അതെ അതെ,
നോർമൽ ടൈൽ യൂസ് ചെയ്തിരിക്കുന്നു. അത് നമ്മുടെ സാൾട്ട് ആൻഡ് പെപ്പർ പഴയ മൊസൈക്ക് ശൈലിയിലല്ലേ? അത്യാവശ്യം വലിപ്പമുള്ള സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ വേറെ കസേരയൊന്നും ഇടാൻ താല്പര്യമില്ലായിരുന്നല്ലേ?
ഒന്നുമില്ല.
വളരെ നല്ല കാര്യം.
ഇത് ഞങ്ങളുടെ ലാൻഡ് സെല്ല് ചെയ്ത രാജേഷ് എന്ന് പറഞ്ഞ ആൾ ഞങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്.
ആ, ഓക്കെ ഓക്കെ,
പുള്ളിയുടെ വീട്ടിൽ ചെയ്തിരുന്ന സാധനം ഇങ്ങോട്ട് വന്നു. കാരണം എനിക്ക് ഇച്ചിരി ചെടിപ്പിരാന്നുണ്ടെന്ന് അറിയാം.
ഉണ്ട്. അതകത്തൊക്കെ ഉണ്ട്, പുറത്ത് മാത്രമല്ല അകത്തുണ്ട്. ഇത് പക്ഷേ നാച്ചുറലാ,
നാച്ചുറലാ.
നാച്ചുറലാണ്.
വെയിൽ പ്രശ്നമില്ല.
Peace lily, peace lily.
Peace lily.
ഓ okay,
വെയിൽ പ്രശ്നമില്ല. ഇതിനകത്തുള്ള വെയിൽ കൊള്ളു, ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നില്ല.
കിട്ടത്തില്ല. ഓക്കെ, ആ ഇത് മതി അതിന്.
ആ
പിന്നെ വന്നു കഴിഞ്ഞാൽ സ്റ്റീൽ ഡോറാണ്, ബാക്കി ഗ്ലാസ് ആണ്, ഫിക്സഡ് ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്.
ആ,
ഇത് നമ്മുടെ സീലിംഗ് ലൈറ്റ് ഡയറക്റ്റ് ആണ്.
സീലിംഗ് ചെയ്തിട്ടില്ല, ഡയറക്റ്റ് ചെയ്തേക്കാം.
യെസ്, പ്രൊഫൈൽ ലൈറ്റ് ഡയറക്റ്റ് കൊടുത്തിരിക്കുന്നത് അല്ലേ? എല്ലാം അങ്ങനെയാണ്. അകത്തും അങ്ങനെ തന്നെയല്ലേ ചെയ്തിരിക്കുന്നത്.
അതെ അതെ,
യെസ്, നിങ്ങളുടെ കളർ താല്പര്യമില്ലായിരുന്നു.
സീലിംഗ് താല്പര്യം ഇല്ലായിരുന്നു.
യെസ്, എനിക്കും താല്പര്യമില്ലാത്ത സാധനം. അപ്പോൾ നമുക്കൊന്ന് അകത്തോട്ട് കയറാം. ഇവിടെ ഒരു കാർപ്പറ്റ് ചെയ്തിട്ടുണ്ട്. Then Steel ഡോറാണ് കൊടുത്തിരിക്കുന്നത്.
normal.
നമുക്ക് സിംഗിൾ ഇതാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ. ആ,
അകത്തോട്ട് കയറുമ്പോഴത്തേക്കും ഞാൻ എപ്പോഴും കയറി വരുമ്പോൾ ഈ ഐ കോണ്ടാക്റ്റാണ് പലരും പറയാം, പക്ഷെ ഞാൻ താഴേക്കാണ് നോക്കുക. കാര്യം ഈ ടൈൽ
ആ,
4x2.
ടൈലിൻ്റെ ഒക്കെ ഇവളുടെ മനസ്സിൽ തോന്നാം.
എൻ്റെ അടുത്ത് വിളിക്കുമ്പോഴത്തേക്കും പലപ്പോഴും ചോദിക്കാറുണ്ട് ടൈല് ഏത് വേണം, ഗ്ലോസി മാറ്റ്. എന്തുകൊണ്ടാണ് മാറ്റ് എടുത്തത്?
മാറ്റാം.
മാറ്റെടുത്തത് എന്താ പറയുന്നത്, ആർക്കിടെക്റ്റുകൾ എല്ലാവരും സാധാരണ അതാണ്.
മാറ്റാണ് യൂസ് ചെയ്യുന്നത്.
അജയ് ബ്രോ എന്നോട് ലാസ്റ്റ് പറഞ്ഞു എന്താണേലും നമുക്ക് മാറ്റ്
ഉവ്വ ഉവ്വ ഉവ്വ.
ഗ്ലോസി ആയിരുന്നു പ്ലാന്.
മതി.
ആ അത് ശരി,
അതായത് 2-3 ആൾക്കാർ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു ക്ലീനിങ് ഭയങ്കര ഈസിയാണ്,
മാറ്റിലേക്ക് അതാണ്.
ബുദ്ധിമുട്ടാണ്. ആ ഓക്കെ, ആ ഗ്ലോസിയിൽ എളുപ്പമാണ്, ഇതിൽ ഇച്ചിരി ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു.
ബുദ്ധിമുട്ടാണ്, ഇതിൻ്റെയാണ്
അതുകൊണ്ടാണ് അജയ് ഒരു 25 രൂപ ഈ ഒരു കാര്യത്തിന് വേണ്ടി വിളിച്ചത്.
വിളിച്ചത്. വിളിച്ച് കുറെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്.
ബുദ്ധിമുട്ടല്ല.
ടൈല് കടയിൽ നിന്നപ്പോഴും ഞാൻ വിളിച്ച് ഓർക്കുന്നുണ്ട്.
ആന്നാന്ന് ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്. യെസ്, പക്ഷേ ഇത് ക്ലീനിങ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല ഇല്ല
ഇല്ല ഇല്ല,
പ്രശ്നമൊന്നുമില്ലല്ലോ, ഈസി അല്ലേ?
ഇല്ല, ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. ഇല്ല ഇല്ല, ഈസിയാണ്
പക്കയാണ്. അത് ചില തെറ്റിദ്ധാരണ ഈ മാറ്റ് പ്രശ്നമാണെന്നുള്ളത്.
ആ അതെ അതെ അതെ, ഒരു പ്രശ്നമില്ല, വളരെ ഈസി ആയിട്ട് ഇവർ മാനേജ് ചെയ്യുന്നുണ്ട്.
മാറ്റ് മാനേജബിളാണ്.
ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ലിവിങ് ഏരിയ ആണ് നിങ്ങളുടേത് കേട്ടോ. ഇതിൻ്റെ ഹാർട്ട് എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് നിങ്ങളുടെ ലിവിങ്, അതിനോട് ചേർന്ന് നിൽക്കുന്ന ഈ എന്താ പറയുന്നത് സ്റ്റെയർ കേസാണ്. അതിനെക്കുറിച്ച് നമുക്ക് പറയാം. ഫസ്റ്റ് ലിവിങ്ങിലോട്ട് വന്നാട്ടെ. ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്യുക.
അതെ അതെ അതെ.
ഉറപ്പായിട്ടും.
ഓ, ആ സൈസ് അനുസരിച്ച് കസ്റ്റമൈസ്
ആ,
അതെ,
ചെയ്തിരിക്കുന്നതാണ്.
ഞങ്ങൾ പിൻട്രസ്റ്റിൽ നിന്ന് ഫോട്ടോസ് എടുത്തു.
ആ
ഫോട്ടോസ് എടുത്തിട്ട് ഒരു താജ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫേമുണ്ട്. പുള്ളി ഒരു ഫർണിച്ചേഴ്സൊക്കെ ഉണ്ടാക്കുന്ന ഒരാളാണ്.
ഓക്കെ ഓക്കെ,
പുള്ളിക്കാരനെ കൊണ്ട് കൊടുത്തു. പുള്ളിക്കാരൻ അത് എന്താണോ അത് അതുപോലെ ചെയ്യും.
ചെയ്തു തന്നു. ഏത് ഈ സെൻറ്റർ ടേബിൾ അടക്കം?
എല്ലാം ഇത് ഇത് ഇത്
എല്ലാം എല്ലാം.
ഓ, ഫർണിച്ചർ എല്ലാം പുള്ളിയാണ് ചെയ്തിരിക്കുന്നത്.
അതെല്ലാം. ആ, അല്ല,
അതെ അതെ, എല്ലാം അതെ.
യെസ്, ആള്
ഒന്നും റെഡിമെയ്ഡ് നമ്മുടെ ഈ വീടിനകത്തില്ല,
ഇല്ല,
നമ്മൾ തന്നെ കസ്റ്റമൈസ് ചെയ്തിരിക്കുന്ന ഫുള്ള്.
ഒരു സാധനം പോലും ഇല്ല. എല്ലാം കസ്റ്റമൈസ്ഡാണ്.
കസ്റ്റമൈസ് ചെയ്ത.
നിമിജാൻ്റെ ഫ്രണ്ട് കൂടെയാണ് ചെയ്തിരിക്കുന്നത് പുള്ളി.
അതെ അതെ.
ആ, അതെ, ഇതെല്ലാം പാർട്ടിക്കിൾ ബോർഡാണ്.
യെസ്, ഓ ഓക്കെ, അങ്ങനെ ചെയ്തിരിക്കുന്നതാണ് അല്ലേ?
വെള്ളം നനയാത്തതുകൊണ്ട് അതും കിടന്നോളൂ.
ആ ഈ ഏരിയയിലല്ലേ? നോ വറീസ്, ഒരു ടെൻഷനും വേണ്ട, ഒരാവശ്യമില്ലാത്തൊരു കാര്യമാണ്. രണ്ടാമത്തത് ഇവിടെയാണ് പാർട്ടീഷൻ കൊടുത്തിരിക്കുന്നത്.
അതെ,
ഇവിടെ കുറച്ച് പറയാനുള്ളത്, ഇത് കഴിഞ്ഞ ദിവസം ചേട്ടൻ റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ?
ടെറാറിയം,
ടെറാറിയം, ആവാസ വ്യവസ്ഥയുടെ ഏറ്റവും എന്താ പറയുക ചെറിയ മാതൃക എന്ന് വേണം പറയാനായിട്ട്.
സൂക്ഷ്മജീവികളും എല്ലാം.
എല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട്.
ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റും. അപ്പോൾ ഇവിടെ തല തട്ടുമെന്നുള്ള ടെൻഷൻ വേണ്ട, തല തട്ടത്തില്ല.
ഇല്ല, തട്ടുകയില്ല.
ദാ ഇനി അഥവാ അസാമാന്യ വലിപ്പമുള്ളവരൊക്കെ തട്ടുമായിരിക്കും. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ആലോചിച്ചാൽ മതിയല്ലോ.
ഇനി ഇതിനെ കൂടുതൽ ഇന്നെ വലിപ്പം.
ഇവിടെയാണ് ചെയ്തിരിക്കുന്നത്. മുകളിൽ മുഴുവൻ നമ്മുടെ പോളി കാർബണേറ്റ് ഷീറ്റാണ് കൊടുത്തിരിക്കുന്നത്.
ആ അതെ,
ജിയുടെ വർക്ക് തന്നെ പോളി കാർബണേറ്റ് ഷീറ്റിൽ കൊടുത്ത് ചെയ്തിരിക്കുന്നത്.
സൈഡ് ജാളി ചെയ്തു.
യെസ്, അതുകൊണ്ട് തന്നെ ഇത് ഡയറക്റ്റ് മണ്ണിലോട്ടാണ് നിങ്ങൾക്ക് വെള്ളം ഒഴിക്കാനും ആ വെള്ളം ഡ്രോപ്പായി വീണാലൊന്നും പ്രശ്നമില്ല.
ആ ആ ശരിക്കും മണ്ണല്ല,
ഒരു പ്രശ്നവുമില്ല.
ഓ
ഇത് പെബിൾസ് അവിടെ സിമെൻറ്റ് ചെയ്തേക്കാം. ഇത് ഡ്രെയിനേജ് ഉണ്ട്, സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്, അങ്ങനെ പോരും.
ഓ ഓ ശരി, ഉണ്ട്, ഇട്ടിട്ടുണ്ട്. ഓക്കെ, പിന്നെ മൾട്ടിവുഡാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് വെള്ളം വീണാലും പ്രശ്നം വരത്തില്ല.
മൾട്ടിവുഡാണ്.
ആ ഇതൊക്കെ വെച്ചിരിക്കുന്ന മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ,
ഈ പറഞ്ഞ പോലെ വെർട്ടിക്കലൊക്കെ നമ്മൾ കൊടുത്താണ് ഇവിടെ ചെയ്തിരിക്കുന്നത് അല്ലേ? സീലിങ്, ഫോൾ സീലിംഗ് ഒന്നും കൊടുത്തിട്ടില്ല, എല്ലാം പ്രൊഫൈൽ ലൈറ്റാണ് പോയിരിക്കുന്നത് അല്ലേ?
പ്രൊഫൈലായിട്ട് ഡയറക്റ്റ് സിമെൻറ്റേൽ കട്ട് ചെയ്ത് കൊടുത്തേക്കണം, കോൺക്രീറ്റിൽ കട്ട് ചെയ്തേക്കണം.
കട്ട് ചെയ്ത് ചെയ്തിരിക്കുകയാണ്. യെസ്, ആ പ്രൊഫൈൽ ലൈറ്റ് പറയുമ്പോൾ തന്നെ അതിനോട് ചേർന്നിട്ടാണ് ഡബിൾ ഹൈറ്റ് വന്നിരിക്കുന്നത്. ഡബിൾ ഹൈറ്റിൽ എയർ വെന്റിലേഷൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. കൂടാതെ സൈഡിൽ പെർഗോളാസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിൽ നമ്മൾ പെർഗോളാസ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ,
ചെറിയ ക്യൂബ്സ് ആക്കിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങളുടെ ഫുള്ള് ഇത് നേരത്തെ തീരുമാനിച്ചാണോ?
അത് കുറേ മെമ്മറീസ്. ആ, നേരത്തെ തീരുമാനിച്ച.
തീരുമാനിച്ച് ചെയ്തിരിക്കുന്നതാണ്. ഫുള്ള് ഫോട്ടോസാണ് അവിടെ ചെയ്തിരിക്കുന്നത്. ആ ഡബിൾ ഹൈറ്റ് ആയതുകൊണ്ട് തന്നെ ഇതുമായിട്ടത് മെർജ് ചെയ്ത് വരുന്നു എന്നുള്ളതാണ്.
അതെ അതെ,
സിംഗിൾ വോള് പോലെയാണ് ഇത് ഫീൽ ചെയ്യുന്നത്.
ആണല്ലേ?
യാ, അത് അവിടുന്ന് കയറുമ്പോൾ ഒരു കർട്ടൻ പോലെ നമുക്ക് ഫീൽ ചെയ്യും. കർട്ടൻ വോൾസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി എന്നുള്ളൂ. അപ്പം ഇനി നമ്മുടെ ബേസിക് നീഡ് ഉണ്ടല്ലോ,
അത് ബേസിക് നീഡിലേക്ക് പോകാൻ മനസ്സിലായി.
അതിലോട്ട് കടക്കാം. ബേസിക് നീഡ് എന്ന് പറയുമ്പോൾ ആഹാരം വന്നാട്ടെ, ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്നാണ് പറയുന്നത്.
എൻ്റെ ഡിപ്പാർട്ട്മെന്റ് അല്ല, ഇവളുടെ ഡിപ്പാർട്ട്മെന്റാ.
അതിലേറ്റവും പ്രധാനപ്പെട്ട സംഗതി ഈ പറഞ്ഞ പോലെ ആഹാരം വെക്കുന്ന സ്ഥലമാണ്. അവിടെ ഒരുമിച്ചാണ് വായോ.
ബാ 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 ബാ.
എനിക്ക് റോളുണ്ടോ അവിടെ?
ഓ പിന്നെ റോളുണ്ട്.
ആ പിന്നെ കഴിക്കുന്ന നമ്മളാണല്ലോ,
ശരി ശരി, ഞാൻ കഴിച്ച് കഴിച്ച്
കഴിക്കുന്ന
വെച്ചാൽ മാത്രം പോരല്ലോ.
കഴിച്ച് ഇങ്ങനെ ആയതാ.
ഇനി ഇങ്ങനെ മെലിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ കളിയാക്കും.
അതാണ്.
നിങ്ങളുടെ ഐഡന്റിറ്റി ഞാൻ മുടി വെച്ചാലുള്ള അവസ്ഥയാണ് നിങ്ങളുടേത്. അപ്പോ കിച്ചനെ കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ കിച്ചൺ നിങ്ങളെ കാണുമ്പോഴത്തേക്കും പലർക്കും തോന്നിയേക്കാം ഇത് മറൈൻ ബോർഡ് വെച്ച്, PVC board വെച്ച്, WPC board വെച്ച് ഒന്നുമല്ല, ഇത് അലൂമിനിയത്തിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
ചെയ്തിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട vishnu അല്ലേ?
അതെ, പ്രിയപ്പെട്ട vishnu.
യെസ്, ആ ചെക്കൻ ആരുടെ അടുത്തൊന്ന് എന്ത് ചെയ്താലും പ്രിയപ്പെട്ടവനാവും അല്ലേ?
ആ അതെ അതെ അതെ, അവൻ അത്ര ഒരു
അല്ല, അജയ് ആണ് അതിന് വഴി തെളിച്ചു തന്നത് ഈ സാധനം.
അതെ, നമ്മുടെ ഒരു പഴയ വീഡിയോയാണ്. ഞാൻ എൻ്റെ ഇപ്പോഴും വിളിക്കുന്നവരെന്നെ അവൻ കിട്ടത്തില്ലെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ അവരോട് പറയുന്നത് അവനൊരു സാധു പയ്യനാണ്, അവനെ വിളിച്ച് കിട്ടിയാൽ നിങ്ങൾ ജയിക്കും, അല്ലെങ്കിൽ വല്ല അവനെ പഴി പറയാതിരിക്കും. അത്രേ നമുക്ക് പറയാറുള്ളൂ.
വർക്കിന്റെ ഫിനിഷിങ്ങും പെർഫെക്ഷനാണ് പുള്ളിയുടെ.
ഒട്ടും നടപടിയില്ല. അതായത് ഇതില് നിങ്ങൾ എത്രമാത്രം സാറ്റിസ്ഫൈഡ് ആണ് ഈ പർട്ടിക്കുലർ പ്രൊഡക്റ്റിൽ?
എനിക്ക് 100%. ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ ഒരു ഭംഗി എനിക്ക് ഇതുവരെ കണ്ടു തീർന്നിട്ടില്ല. ഇപ്പൊ ഈ ഒരു 26 27 ആയില്ലേ, 27.
യെസ്,
അത് സത്യമാണ്, ഇവിടെ തന്നെയാണ്.
അത്ര
ഓ
കാപ്പിയൊക്കെ ചോദിച്ചാൽ കിട്ടാൻ വലിയ പാടാണ്. പക്ഷെ ഇതൊക്കെ കണ്ട് തുടച്ച്.
എനിക്ക് അത്ര ഇഷ്ടമായി.
യെസ്, എടുത്തു പറയാനായിട്ട് എളുപ്പത്തിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ദാ ഇതിങ്ങനെ എടുത്ത സാധാരണ അലൂമിനിയത്തിന്റെ ഡോറ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫീൽ ചെയ്യുന്നത് എന്താണ്? ഇത് അതാണോ നോക്കൂ. ഈ ഡോറ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇത് അലൂമിനിയം ഡോറാണ്. അലൂമിനിയം PVC അല്ലേ ഇരിക്കണം?
അകത്ത് അകത്ത്.
യെസ്, അലൂമിനിയം PVC ആണ് ചെയ്തിരിക്കുന്നത്. അതിലിതാ ഈ ഒരു റൂട്ടർ ചെയ്തിരിക്കുന്നത് നോക്കി അറിയാൻ പറ്റും ഇതിന്റെ ഫിനിഷ് എന്താണെന്നുള്ളത്. ഇതിൽ എടുത്തു പറയുന്നത് ടോൾ യൂണിറ്റ് ആണ്. ടോൾ യൂണിറ്റ് വിത്ത് ആക്സസറീസ് ആണ് ചെയ്തിരിക്കുന്നത്.
അതെ,
ആ,
യെസ്, ആന്ത്രസൈറ്റ് കളറ് ആക്സസറീസ് കൊടുത്തിരിക്കുന്നു. ഇതും ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് നിൽക്കും എന്നാണ് പറയാൻ ഉദ്ദേശിച്ചത്.
ഉറപ്പായിട്ടും
ഇതിന് മാത്രം ഐറ്റംസ് ഇതിനകത്ത് ഇപ്പോൾ കയറി ഇരിപ്പുണ്ട്. ഇപ്പോൾ ഉപയോഗിക്കുന്ന കിച്ചണാണ്. വേറെ ഇത് കിച്ചൺ ഉണ്ടോ?
ഉപയോഗിക്കും. ഇല്ല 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 ഇല്ല, ജസ്റ്റ് ഒരു വർക്ക് ഏരിയ, നമുക്ക് നോൺ വെജ് കഴുകാനും അങ്ങനെയൊക്കെയുള്ള ഇത് അത്രേ ഉള്ളൂ.
ഒരു വാഷിങ്ങിനായിട്ടുള്ള മാത്രം സംവിധാനമുള്ളൂ അല്ലേ?
അത് ചോദിച്ച മറ്റേ ഷോ കിച്ചൺ ഉണ്ടോന്നാണോ ചോദിച്ചത്?
ഷോ കിച്ചൺ ഉണ്ടോ തന്നെയാണ് ചോദിച്ചത്.
അങ്ങനെ ഒരു
ഇല്ല ഇല്ല ഇല്ല.
ഒറ്റ കിച്ചണാണ്.
കാര്യം നമുക്ക് ആദ്യമേ താല്പര്യമില്ലായിരുന്നു.
ഇതാണ് നമ്മുടെ ഷോ.
അത് തന്നെ.
ഓക്കെ, നമുക്ക് അപ്പർ യൂണിറ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ വന്നിരിക്കുന്നത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ അലുമിനിയം PVC ആണ്. ഇത് അലുമിനിയം PVC soft close അല്ലേ മുഴുവൻ വന്നിരിക്കുന്നത്.
അതെ, എല്ലാം ഹെറ്റിച്ച.
ഹെറ്റിഷൻ
ഹെറ്റിച്ചിന്റെ എല്ലാ ആക്സറി, ഏതിൻ്റെയാണ് ആക്സറീസ് കൊടുക്കാം. ഇവിടെ നമ്മൾ ഹെറ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്.
ആ
പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ എലിക്കയുടെയാണ് ഹുഡ് ആൻഡ് ഹോബ് ചെയ്തിരിക്കുന്നത്. ഇതും അലുമിനിയമാണ്. അതേസമയം ഇതിന്റെ ഓപ്പണിംഗ് വന്നിട്ട് ഗ്ലാസ് കൊടുത്തിരിക്കുന്നു അല്ലേ?
അതെ അതെ
യെസ്, പലർക്കും സംശയം ഇതിനൊക്കെ ഗ്ലാസ് കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഗ്ലാസ് കൊടുക്കാൻ പറ്റും. കൂടാതെ നമുക്കിതുപോലെ GTPT glass tray, plate tray പോലുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഇതിനകത്ത് വെക്കാൻ സാധിക്കും. അങ്ങനെ ചെയ്തിരിക്കുന്നു. ഫ്രാങ്കയുടെയാണ് കിച്ചൺ സിങ്ക് വന്നിരിക്കുന്നത്.
അതെ അതെ,
ദാ ഇതുപോലുള്ള ആക്സസറീസ് ആവശ്യമുള്ളത് മാത്രം യൂസ് ചെയ്തു.
അത്രേ ഉള്ളൂ.
യെസ്.
നമ്മളത് എന്തൊക്കെ വേണമെന്ന് ആദ്യമേ ഒന്ന് റഫായിട്ടൊരു ഐഡിയ ഉണ്ടാക്കി.
ഓ,
അവിടെ ഒരു ഓയിൽ പുള്ളൗട്ട് അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങൾ,
ആ പുള്ളൗട്ടൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? അതൊക്കെ വെച്ചിട്ടാണ് ഇത് തീരുമാനിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇങ്ങനെ കുറേ സംഭവം.
ഇവിടെ പുള്ളൗട്ട് യൂണിറ്റ് പോയിരിക്കുന്നു. ഇതിനകത്ത് പുള്ളൗട്ട് യൂണിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അത് കൂടാതെ നമ്മുടെ എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള താലി ബാസ്ക്കറ്റുകൾ, കട്ട്ലറി കൊടുത്തിട്ടുണ്ട്.
കട്ട്ലറി
ബാസ്ക്കറ്റ് വന്നിട്ടുണ്ട്. വിക്കർ ബാസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇതൊക്കെ പച്ചക്കറി ഇട്ട് വെക്കാനായിട്ടുള്ള വിക്കർ ബാസ്ക്കറ്റുകൾ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ
അതെനിക്ക് തോന്നുന്നു PVC ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, PVCയുടെ.
അത് PVC.
കഴുകിയാലും വെള്ളം വീണാലൊന്നും പ്രശ്നം പോകാത്ത വാഷ് ചെയ്യാൻ പറ്റും.
ആ, പുറത്ത് കൊണ്ട് വെച്ച് നമുക്ക് വാഷ് ചെയ്യാം.
അങ്ങനെയുള്ള വിക്കർ ബാസ്ക്കറ്റ് കൊടുത്തിരിക്കുന്നു. അങ്ങനെയെല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു കിച്ചൺ. സീലിംഗ് ഇല്ല,
ഇല്ല, സീലിംഗ് ഇല്ല,
സീലിംഗ് ഇല്ല.
ഒരിടത്തും സീലിംഗ് കൊടുത്തിട്ടില്ല.
ഇല്ല ഇല്ല.
യെസ്.
കളർ പിന്നെ ഞാൻ കുറെ റെഫർ ചെയ്തിട്ട് എനിക്ക് ക്യാപ്പച്ചീനോ കളർ തന്നെ വേണമെന്ന് നിർബന്ധമായിരുന്നു.
ഓ, വേണം. ക്യാപ്പച്ചിനെയും വുഡിൻ്റെ ആ ഒരു ബോർഡർ എന്ന് വേണം പറയാൻ.
വുഡ്.
അത്രയും ചെറിയ തോതിൽ മാത്രം വുഡ് കളറും കൊടുത്തില്ലേ?
അതെ അതെ.
അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്. ഇനി ഇവിടുന്ന് നമുക്ക് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെയാണ് കൗണ്ടർ യൂണിറ്റ് വന്നിരിക്കുന്നത് അല്ലേ?
ആ, അതൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ എന്നുള്ളൊരു തീമിൽ ചെയ്തോന്നേ ഉള്ളൂ.
ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ. ഓ, അങ്ങനെ ചെയ്തിരിക്കുന്നു. ദാ ഇവിടെയാണ് കൗണ്ടർ യൂണിറ്റ് വന്നിരിക്കുന്നത്.
മെയിൻ ഉദ്ദേശം ഡൈനിങ് ടേബിൾ ഇതുമായിട്ടുള്ളൊരു സെപ്പറേഷന് വേണ്ടിയിട്ട് ഇങ്ങനെ പ്ലസ് ഒരു ചെടി, അപ്പം കിച്ചൺ അങ്ങ് മറച്ചു കിട്ടും.
യെസ്. ഓ, ആ, ഓക്കെ ഓക്കെ. ഒരു സൈഡിൽ ബെഞ്ചും ബാക്കി ഈ സൈഡിൽ നമ്മൾ ചെയറുമാണ് കൊടുത്തിരിക്കുന്നത്.
ശരി, ഇതൊക്കെ അങ്ങനത്തെ പടം എടുത്തിട്ട് അതേപോലത്തെ ഉണ്ടാക്കിയെടുത്തതാണ്.
ഓ, അങ്ങനെ കൊടുത്ത് ചെയ്യിച്ചിരിക്കുന്നതാണ്. ഒരു പടത്തിന്റെ പുറത്തുണ്ടായിരിക്കുന്ന സാധനം അല്ലേ?
എല്ലാം പടത്തിന്റെ പുറത്തുള്ളതാണ്. പക്ഷെ അതതുപോലെ ചെയ്തു തരും പുള്ളി.
ഓ, അത് ശരി. ഓക്കെ, ബഡ്ജറ്റ് എങ്ങനെയുണ്ട്? ഹൈയോ അതോ
ഇല്ല ഇല്ല, മീഡിയം ലെവലാണ്.
അല്ല, റീസണബിളാ.
നോർമൽ ബഡ്ജറ്റാണ്? റീസണബിൾ ആണ്.
പക്ഷെ പുള്ളി ഇനി പുറത്ത് വേറെ ആർക്കെങ്കിലും കൊടുത്തിട്ട് അവർ മറിഞ്ഞു വന്നാൽ നല്ല റേറ്റ് ആവും.
അതാണ്. ആ യെസ്, ഒരു ഡീലർക്ക് പോയിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് നിങ്ങളുടെ കോട്ടിയാടൊന്ന് കാണണമല്ലോ.
അതെ അതെ അതെ.
ഓ
കോട്ടിയാടും വാഷിംഗ് ഏരിയ ഒറ്റ ഇതിലാണ്. അതെല്ലാം കൂടെ ഒരു സിംഗിൾ ഇതിൽ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അതായത് ഇതുമായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുമില്ല, അതേസമയം പൂർണ്ണമായിട്ടും ഭംഗിയായിട്ട് ചെയ്യാൻ നമുക്ക്
ഇല്ല, പുറത്തേക്ക്.
വാഷ് ഏരിയ പുറത്ത് വേണമെന്ന്
സാധിച്ചു. നിർബന്ധമായിരുന്നു. ഓ, അങ്ങനെ ചെയ്തതാണ്. അതിരിക്കട്ടെ, ഇതൊക്കെ ചെയ്തിരിക്കുന്ന ഇതിലാണാവോ? അലൂമിനിയമാണ്.
ആ അല്ല, ഡോർഫൻ എന്ന് പറയുന്നൊരു കമ്പനിയുടെ
ഡോർഫൻ. ഓ, ഞാൻ ചെയ്തിട്ടുണ്ട് അതിൻ്റെ വീഡിയോ.
ആ വീഡിയോ.
ഡോർഫൻ ചെയ്തിട്ടുണ്ട്. ഡോർഫൻ്റെ അത്യാവശ്യം നല്ല ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഫൈലാണിത്. അതായത് നമ്മുടെ എന്താ പറയുക, എല്ലാം ചേർന്നിട്ടുള്ളത് അല്ലേ?
മോസ്കിറ്റോ ഒക്കെ കൂട്ടിയുള്ളതാണ്.
യെസ്. ഇങ്ങോട്ട് ഇറങ്ങാം. ഇവിടെ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് work space.
tile
Yes, washing area with mirror. അതും വലിയ, നിങ്ങൾ വലിയ ഡെക്കറേഷൻ ഒന്നും ചെയ്തില്ല,
അതെ,
ഇല്ല,
ഒന്നുമില്ല.
വളരെ ഈസി.
സിമ്പിൾ.
ആമസോണിൽ നിന്ന് മേടിച്ച മിററാണ് ഇത്.
ഏതിതോ?
ആ ജോൺസൺ മാഷും കട്ടൻ ചായയും.
ഓ ആ, ചേട്ടൻ ചായ.
മഴ
മഴയും കൂടെ ഉണ്ടെന്നുണ്ടെ ഭംഗി.
മഴ അല്ല, മഴയ്ക്ക് വേണ്ടിയിട്ടൊരു സാധനം ചെയ്തു വെച്ചിട്ടുണ്ട്.
ഇപ്പാണ് മഴയുണ്ടല്ലോ അല്ലേ? ഓ, അതെന്താണാവോ?
അതിൻ്റെ പ്രാക്ടിക്കാലിറ്റി ഞങ്ങൾ ഇതുവരെ വീട് വെച്ചിട്ട് ഹെവി മഴയൊന്നും പെയ്തിട്ടില്ല.
ഓക്കെ.
അതായത് ഇങ്ങനെ മൂവ് ചെയ്യാം,
ആ ഹാ ഹാ ഹാ. അതായത് ഇത് മൂവബിൾ ആണ്.
മൂവബിളാണ്. അപ്പോൾ ഇത്രയും വെള്ളം ഇങ്ങനെ വീഴും.
ഇത്രയും മഴ നമുക്ക് ഉള്ളിൽ കിട്ടും.
ഇവിടെ ഇരിക്കാം.
ഓ
ഇവിടെ ഇരുന്നിട്ട് കട്ടൻ ചായയും
അവിടെ സ്ലോപ്പും ഉണ്ട്.
ആഹാ, ആ സ്ലോപ്പ് ഉണ്ടല്ലേ, ഡ്രെയിൻ ഔട്ട് ചെയ്യാം.
സ്ലോപ്പുണ്ട്, സ്ലോപ്പുണ്ട്. ആ അതങ്ങനെ ഡ്രെയിൻ ഔട്ട് ചെയ്ത് പോകാനുള്ള സംവിധാനമുണ്ട്.
യെസ് Yes yes. ഇവിടെ ഒരു മരം നാച്ചുറലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആർട്ടിഫിഷ്യൽ ആകെയുള്ളത് ഈ, അതെ അതെ, ഇത് മാത്രമേ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആയിട്ടുള്ളൂ.
ഇത് മാത്രമേ ഉള്ളൂ ആർട്ടിഫിഷ്യൽ, വേറെ ഒരു സാധനവും ഇവിടെ
ബാക്കിയെല്ലാം നാച്ചുറലാണ് വന്നിരിക്കുന്നത്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം ലൈറ്റും അതുപോലെ തന്നെ വായുവും നമുക്കിവിടെ കിട്ടും. കാര്യം ജാളിയാണ്. അതിൻ്റെ ബാക്കിൽ എനിക്ക് നെറ്റ് അടിച്ചിട്ടില്ല അല്ലേ?
ഇല്ല.
കിണറ്
നെറ്റില്ല, നെറ്റില്ല, വേണ്ടല്ലോ.
നെറ്റില്ല. കാര്യം ഇത് നമ്മൾ അടച്ചിട്ട് കയറുന്ന സ്ഥലമല്ലേ.
കാരണം അങ്ങനത്തെ നാച്ചുറൽ കിട്ടാൻ വേണ്ടിയിട്ട് വെച്ചതാണ്.
യെസ്. അപ്പോൾ ചേട്ടാ 3 ബെഡ്റൂം. ഒന്നാമത്തെ ബെഡ്റൂമിലോട്ട് കയറാം.
മൂന്ന് ബെഡ്. ഇത്
യെസ്. ഇത് മാസ്റ്ററോ അതോ സാധായോ?
ഇത് മാസ്റ്റർ ബെഡ്റൂം എന്നുള്ളതാണ് പേരിന്.
വെയ്പ്പ്.
പക്ഷെ ഞങ്ങൾ അപ്പുറത്തെ ബെഡ്റൂമാണ് ഉപയോഗിക്കുന്നത്.
ഓ അത് ശരി, അതിലോട്ട് നമുക്ക് കയറാവേ. ഇത് കസ്റ്റമൈസ് ചെയ്താണ് ഇത്.
ഏതാ കട്ടില്?
ഓ, കട്ടിൽ നമ്മൾ അപ്പുറേ പറഞ്ഞതുപോലെ കസ്റ്റമൈസ് ചെയ്തെടുത്താണോ?
അതെ അതെ അതെ,
ചെയ്താണ്. ഇവിടെ നമുക്കൊരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് അലൂമിനിയം തന്നെ.
എല്ലാം അതെ.
കംപ്ലീറ്റ് അലുമിനിയം തന്നെ.
യെസ്, അലൂമിനിയം ഫിനിഷാണ്.
ഷർട്ട് ഇടാൻ വേണ്ടി മാത്രമായിട്ട് കൊടുത്തേക്കുന്നത്.
ഓ അത് ശരി, ആ ഡെപ്തിലാണ് ചെയ്തിരിക്കുന്നല്ലേ?
കംപ്ലീറ്റ് ഷർട്ടും, ആ ഷർട്ട് മാത്രമേ ഇടാൻ പറ്റുള്ളൂ. ഷർട്ടും സ്യൂട്ട്സും എൻ്റെ ഷോയുടെ ഇതൊക്കെ ഇടാനായിട്ട്.
ഓക്കെ. ഓ, ഇത് അതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ആ
നമ്മൾ വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഒരു ഡ്രോവറോടെ കൊടുത്ത് ചെയ്തിരിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ആ ഒരു ഡ്രോയർ വെറുതെ.
യെസ്. അതാ ആക്സറീസ് ഒക്കെ വെക്കാനായിട്ട് ബേവിൻ്റെ ആദ്യം തന്നെ ഇതിൽ നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്നല്ലേ?
അതെ അതെ, ഇത് നോക്കിയിട്ട് നല്ല കാഴ്ച അങ്ങോട്ട് കിട്ടണമെന്നുള്ളൊരു വിചാരമായിരുന്നു.
യെസ്. സാധാരണ രണ്ട് രീതി. ഓ ഓക്കെ.
പക്ഷെ രഞ്ജിത്തിന്റെ വീട് ഓപ്പോസിറ്റ്.
<laughs> എപ്പോഴും
അതുകൊണ്ടൊരു തൃപ്തിയുണ്ട്.
ഗ്രീനറി ഒന്നും ഇല്ലതേ ഉള്ളൂ, കുഴപ്പമില്ല.
യെസ്. എന്നാലും അത്യാവശ്യം ഒന്ന് കിടക്കണം എന്നുണ്ടെങ്കിൽ സുഖമായിട്ട് കിടക്കാമല്ലോ, പ്രശ്നമില്ല.
കിടക്കാം കിടക്കാം.
ഒരാൾക്ക് എക്സ്ട്രാ കിടക്കാൻ പറ്റുന്നതാണ്.
കിടക്കാം കിടക്കാം, അതിനുള്ള ഞാൻ മാറി.
ദാ ഇതല്ലേ നമ്മുടെ എന്താ പറയുക ഡ്രസ്സിങ്. ഇതെല്ലാം സിമ്പിളാണ്. അതായത് വളരെ സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്നു ഡ്രസ്സിങ് ഏരിയ ഉൾപ്പെടെ അല്ലേ?
അതെ അതെ
ഒരു സിംഗിൾ. ഇത് ഏതിലാണ് ചെയ്തിരിക്കുന്നത്?
അത് പാർട്ടിക്കൽ ബോർഡാ.
പാർട്ടിക്കിൾ ബോർഡിലാണ്. ഓ ഓക്കെ, പാർട്ടിക്കിൾ ബോർഡിലാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ ബാത്റൂം തുറന്നോട്ടെ?
തുറക്കൂ.
യെസ്. ബാത്റൂമിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് എല്ലായിടത്തും FRP.
ലൈറ്റ് ലൈറ്റ് ഇട്ട്
ഇവിടെയാണോ? യെസ്, FRP ഡോറാണ് എല്ലായിടത്തും യൂസ് ചെയ്തിരിക്കുന്നത്. ബാത്റൂമിലേക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ബാത്റൂം ഡോർ മാത്രമല്ല, റൂമിൻ്റെ ഡോർ FRP അല്ലേ?
അതെ
ഇതാണ് ബാത്റൂം വന്നിരിക്കുന്നത്. ബാത്റൂം എന്ന് പറയുമ്പോൾ നോർമലി ഉള്ള സ്റ്റാൻഡേർഡ് സൈസാണ് എടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ഉണ്ട് ഉണ്ട്.
എല്ലാ ആക്സസറീസും കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ചെയ്തിരിക്കുന്ന ബാത്റൂമ്. ഇവിടെ പിന്നെ ഉള്ളത് വാർഡ്രോബാണ്.
അത് അലുമിനിയത്തിൽ തന്നെ ചെയ്തെടുത്തത്.
ദാ അലൂമിനിയത്തിൽ തന്നെ ചെയ്തിരിക്കുന്ന വാർഡ്രോബ്. അതും ഈ പറഞ്ഞ പോലെ 6 feet plus ആണ് നമ്മൾ അപ്പർ യൂണിറ്റ് കൊടുത്തിരിക്കുന്നത് അല്ലേ? ആവശ്യത്തിന് മാത്രമുള്ള സാധനങ്ങൾ എല്ലായിടത്തും.
അത് തുറന്നു.
ഇതും എനിക്ക് തോന്നുന്ന ഏരിയ നിങ്ങൾ
ഇത് അനുവിന് വേണ്ടി മാത്രമുള്ള വാർഡ്രോബാണ്.
ഓ ഓക്കെ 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 യെസ്, അങ്ങനെ
നമ്മൾ വരച്ചു കൊടുത്ത്
ആ,
ചെയ്യിച്ചിരിക്കുന്നതാണ്.
സാധനങ്ങളാ.
യാ, അടിപൊളി. ഇതും നമ്മുടെ വിഷ്ണുവിൻ്റെ തന്നെ
vishnu
അതെ അതെ, എല്ലാ വിഷ്ണുവിന്റെ.
Interior ഫുള്ള് vishnu ആയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവൻ്റെ പേര്, കമ്പനിയുടെ പേര് പോലും എനിക്ക് ഓർമ്മയില്ല.
അല്ല, അവന് കമ്പനിക്ക് പേരില്ല.
അങ്ങനെ കമ്പനി ഇല്ലല്ലോ, vishnu company.
ഇവിടെ രണ്ട് റൂം ഡോർസ് കാണുന്നുണ്ടല്ലോ ചേട്ടാ.
അതെ, ഇത് സ്റ്റോർ റൂമാണ്.
അതായത് നിങ്ങളുടെ സാധന സാമഗ്രികളും വീട്ടിലെ സാധന സാമഗ്രികളും
എൻ്റെ സാധനങ്ങൾ, ഷോയുടെ മെറ്റീരിയലുകൾ, ഫ്ലൈ കേസുകൾ, പിന്നെ അല്ലാതെ നമ്മുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലം.
ഓ എല്ലാം ഇതിനകത്തുണ്ടാവും. യെസ്, അതിനൊരു സ്ഥലം ഇവിടെ കൊടുത്തിട്ടുണ്ട്.
കാരണം ഞാൻ പറഞ്ഞില്ലേ,
ഡയറക്റ്റ് കാർപോർട്ടിന് ആക്സസാ.
ആ,
7 വീടുകളിൽ താമസിച്ചതിൻ്റെ എക്സ്പീരിയൻസ് വെച്ച് നമുക്കൊരു സ്റ്റോർ റൂം വേണം.
അതിലെന്തൊക്കെ നമുക്ക് ആവശ്യമുണ്ടെന്നുള്ളത് നിങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്തു. ആ ലിസ്റ്റിലാണ് ഈ വീട് പൂർണ്ണമായിട്ട് വന്നിരിക്കുന്നത്.
അത് പ്രധാനപ്പെട്ട ഒരു സാധനമാണ്. ഏറ്റവും കൂടുതൽ ഉപകാരമുള്ളതാണ് ഈ ഒരു സാധനം, സാധനങ്ങൾ അടുക്കി വെക്കാൻ.
ഈ ഏരിയ അതുകൊണ്ട് അത് കാണിക്കുന്നില്ല, സാധനങ്ങൾ അതിനകത്തുണ്ട്.
അതെ,
പിന്നെ ഒരു ബാത്റൂമാണ്. ഇത് നമ്മൾ തുറന്ന് കാണിക്കുന്നില്ല. കോമൺ വാഷ് അല്ലേ അവർ
അല്ല, കോമൺ ബാത്റൂം.
തുറന്ന് കാണിച്ചു.
തുറക്കുന്നില്ല? യാ, ഇതൊരു കോമൺ വാഷാണ്. ഈ പറഞ്ഞതുപോലെ സാധാ നമ്മളപ്പുറം കാണിച്ച പോലെ തന്നെ സ്റ്റാൻഡേർഡ് സൈസ് ചെയ്തിരിക്കുന്ന കോമൺ വാഷ് റൂം അല്ലേ?
അതെ അതെ
യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്നു. ഫുൾ ടൈലാണ് ചെയ്തിരിക്കുന്നത്. എല്ലായിടത്തും ഫുൾ ടൈല്, മാറ്റ്.
അതെ, മാറ്റ്.
അത് മാറ്റ് തന്നെ നമ്മൾ നമ്മുടെ ഭിത്തിയിലും വോളിലും ചെയ്തിരിക്കുന്നു അല്ലേ?
ആ, അങ്ങനെ തന്നെ ചെയ്തു.
ഇനി നിങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം കണ്ടു കളയാം. ഇതല്ലേ മാസ്റ്റർ ബെഡ്റൂം?
അതിലത് പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഇല്ല, അതാ ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇത്രയേ ഉള്ളൂ. എല്ലായിടത്തും ക്യൂൻ സൈസാണ് യൂസ് ചെയ്യുന്നത് അല്ലേ?
ആ, ക്യൂന.
ഇരിക്കുന്ന രണ്ട് സൈഡിലും സൈഡ് ടേബിൾസ് ഉണ്ട്.
ആ ആ,
ഡ്രസ്സിങ്, ആ ഒരു സ്റ്റാൻഡ് അലോൺ ഡ്രസ്സിങ് ആയിട്ട് ഇരിക്കുന്നു. ഇവിടെ വാർഡ്രോബ് കൊടുത്തിട്ടില്ല.
ഇല്ല, ഒരു ഡിസ്റ്റർബൻസും വേണ്ട എന്ന് കരുതി കിടക്കുക,
അതിൻ്റെ ഇത് കിടക്കാൻ മാത്രം. അത്
അതെ അതെ അതെ.
വന്ന് കിടന്നുറങ്ങുക.
കൊള്ളാലോ സാർ. ആ
ബാത്റൂമും ഇല്ല, അറ്റാച്ച്ഡ് ബാത്റൂമും ഇല്ല,
ഈ തുണികളും കാര്യങ്ങളെല്ലാം വെച്ച് കഴിഞ്ഞാൽ പൊടി എങ്ങനെ നമ്മൾ നോക്കിയാലും, അതുകൊണ്ട് അത് വേണ്ടെന്ന് വെച്ചു.
ആ അതെ അതെ,
അലർജിയുടെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് വാർഡ്രോബ് ഇവിടെ വേണ്ടെന്ന് വെച്ചു.
ഇത് അതുകൊണ്ട് കിടക്കാൻ മാത്രം ഉപയോഗിക്കുന്ന ഒരു റൂമാണ്.
കിടക്കുക മാത്രമേ ഉള്ളൂ. വേറെ ഒരു പരിപാടി ഇതിനകത്തില്ല.
അതെ.
യഥാർത്ഥത്തിൽ ഇതാണ് ബെഡ്റൂം. ഏറ്റവും അടിപൊളി സ്ഥലം. അതായത് ഇതൊരു തടസ്സമുണ്ടാക്കുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വിയേഡായി പോകാവുന്ന ഒരു സ്ഥലവും നല്ല രീതിയിൽ ചെയ്തുകൊണ്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സ്ഥലവും നിങ്ങളുടെ സ്റ്റെയർ കേസാണ്.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്പേസ് ഇതാണ്.
ഇഷ്ടമുള്ള സ്ഥലം. ഇവിടെ വേണേൽ ഇരിക്കാം, ആവശ്യമെങ്കിൽ ഇരിക്കാം.
അതെ,
ശരി, ഇതെങ്ങനെ ചെയ്തിരിക്കുന്നു പറയുന്നു ചേട്ടാ.
ഇത് കരിന്തകര എന്ന് പറഞ്ഞിട്ടുള്ളൊരു തടിയാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചേക്കുന്നത്.
ഏത് സ്റ്റെപ്സ് നമുക്ക് മേലോട്ട് കയറാം.
സ്റ്റെപ്പ് കംപ്ലീറ്റ്.
സ്റ്റെപ്പ് കംപ്ലീറ്റ് കരിന്തകരയാണ്.
ആ ആ, ഇത് തേക്ക്.
ഇതോ? ഓ, ടീക്കാണ് ചെയ്തിരിക്കുന്നത്.
ആ, തേക്കാണ്.
ഹാൻഡ് റെയിൽ മുഴുവൻ. ഇത് ജസ്റ്റ് പൈപ്പ് കൊടുത്ത് ആ കമ്പിയായിട്ട് തന്നെ.
ആ, ഇരുമ്പ് പൈപ്പല്ല, കമ്പിയായിട്ട് തന്നെ, സോളിഡാ.
ഓ, അതായത് 4x4 ആണ് പൈപ്പ് കൊടുത്തിരിക്കുന്നത് താഴെ. Then plate അടിച്ച് സിംഗിൾ പ്ലേറ്റിലാണ് പോയിരിക്കുന്നത്. 50 mm തിക്നെസ് കൊടുത്തിട്ടുണ്ടല്ലേ?
ആ, തിക്നെസ് കൊള്ളാം,
പൊതിഞ്ഞിരിക്കുമല്ലോ, നല്ല തിക്നെസ്സിലാണ് കൊടുത്തിരിക്കുന്നത്.
പൊട്ടിയല്ല, കരിന്തകര.
പൊട്ടുകര കരിന്തകരയല്ലേ? എനിക്കൊന്നും അത്ര അവൈലബിൾ അല്ല, പക്ഷെ കിട്ടിയാൽ നല്ല അടിപൊളിയാണ്.
ആ, അതെ, നമ്മുടെ എഞ്ചിനീയറിൻ്റെ തലയാണ്.
ഒരു സംഗതിയാണ് അല്ലേ
പുള്ളി ചൂസ് ചെയ്തതിന് മെനക്കെട്ടൊക്കെ എടുത്തോണ്ട് വന്നതാണ്.
ചെയ്തിരിക്കുന്നതാണ്. നല്ല മൂത്തതുമാണ്. പിന്നെ ഫോട്ടോ നമ്മൾ താഴെ പറഞ്ഞ കണക്ക് നമ്മളോട് മെമ്മറീസ്
മെമ്മറീസ്, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ചില പ്രധാന മുഹൂർത്തങ്ങളെല്ലാം ഉണ്ട്.
ഈ കൊടുത്തിരിക്കുന്നല്ലേ?
അത്യാവശ്യം വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ആൾക്കാരെല്ലാം അതിനകത്തുണ്ട്.
ഓ, അതാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ചെയ്തോണ്ടിരിക്കുന്നത് അല്ലേ?
ഇനിയും പുതിയ പുതിയ ആൾക്കാരെ ആഡ് ചെയ്തുകൊണ്ടിരിക്കാനുണ്ട്.
ഒരു ലിവിങ് എന്നുള്ള കോൺസെപ്റ്റ് ഒന്നും പിടിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, നന്നായിരിക്കാം.
ഇത് മതിയായിരുന്നു.
അതെ, നമ്മൾ വെളിയിൽ നിന്ന് വരുന്നവർക്ക് ഇവിടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇരിക്കാം,
ഓ ഓ ഓ അങ്ങനെ യെസ്. ഒന്ന് വെയിറ്റ് ചെയ്യാനാണെങ്കിൽ അല്ലേ?
അത്രയൊക്കെ ഉള്ളൂ.
ഒന്ന് വെയിറ്റ് ചെയ്യാം.
അതിന് ജസ്റ്റ് സെറ്റ് നമ്മൾ താഴെ പറഞ്ഞ സെയിം സാധനമല്ലേ പോയിരിക്കണേ, അതാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്.
ആ
ഇവിടെ ഒരു ബെഡ്റൂം അല്ലേ നിമിഷേട്ടാ വരിക?
ആ അവിടെ ഒരു ബെഡ്റൂം,
ഇവിടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. താഴത്തെ ബെഡ്റൂം അത് തന്നെയല്ലേ ഇത്?
അത് തന്നെ.
ഒരേപോലെ താഴത്തെ ബെഡ്റൂമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് ക്യൂൻ സൈസും അല്ല, ഇച്ചിരി കൂടെ ചെറുതാക്കിയിട്ടുണ്ട് അല്ലേ? യാ,
ആക്ച്വലി 2 ബെഡ്റൂം ആയിരുന്നു ഞങ്ങളുടെ പ്ലാൻ.
ഓക്കെ.
മൂന്നാമത്തെ ഒരെണ്ണം സൃഷ്ടിക്കപ്പെട്ട് വന്നതാണ്.
ആ, അത് ശരി. ഇവിടെ നമ്മൾ താഴെ പറഞ്ഞ വാർഡ്രോബും വിത്ത് ഡ്രസ്സിംഗ് ടേബിളാണ് കൊടുത്തിരിക്കുന്നത്.
സെയിം സെയിം
പിന്നെ ഇവിടെ നമ്മൾ ബൈ വിൻഡോ കൊടുത്തിട്ടുണ്ട്.
ഡേ വിൻഡോ സെയിം, താഴത്തെ നേരെ ഡ്യൂപ്ലിക്കേറ്റ്.
പിന്നെ നിങ്ങളൊരു വലിയ കാര്യം ചെയ്തിരിക്കുന്ന ഫ്ലോറിൽ എന്താ പറയുക, ഫുൾ ടൈൽ ഒന്നായത് ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു മൂവായിരുന്നു.
അതെ അതെ. ആ, ഇതെല്ലാം നമ്മുടെ vishnuവിന്റെ ഐഡിയ കേട്ടോ.
നിങ്ങൾക്ക് ചെയ്യണം.
നമ്മുടെ യൂസ്ഡ് ക്ലോത്ത് ഇടാനായിട്ട് ഇത് ഉണ്ടോ?
ഏത്? ആ, ഇത് യൂസ്ഡ് ക്ലോത്തിൻ്റെ ആണോ?
ആ,
അടിപൊളി. അതുകൊണ്ട് അതിന് തന്നെ നമ്മുടെ എയർ വെന്റിലേഷൻ ഒക്കെ കൊടുത്താ ചെയ്തിരിക്കുന്നത്.
ആ മറ്റേ ആ വെന്റിലേഷനെ കൊടുത്തു.
കൊടുത്തിട്ട് vishnu ചെയ്തേക്കുവാ.
ഇതും അങ്ങനെ തന്നെയാണ്. ഇത് തുറക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എന്തൊക്കെയാ ഇതുണ്ട്.
ആ, യെസ് യെസ്.
ഈ മിറർ ഇങ്ങനെ
ഇതിനകത്ത് എല്ലാ സാധനങ്ങളും, ഇതിനകത്ത് ശരിക്കും
ആ, അത് ശരി.
ഇട്ട ഡ്രസ്സുകൾ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റ്.
നമ്മള് ആക്സസറീസ്
ഓക്കെ ഓക്കെ. ആക്സറീസും ചെയ്യാം അതിനകത്ത്. നാളെ ഒരു അവസരത്തിൽ അലുമിനിയം ആണെല്ലാം.
കംപ്ലീറ്റ് അലുമിനിയം.
യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്നു. ചേട്ടാ, ഇത് പുറത്തു നിന്നുള്ള ആക്സസ് കിട്ടുന്ന ഇവിടെയല്ലേ?
പുറത്തേക്ക് ഇറങ്ങാം. ആ
ഇവരുടെ എല്ലാ ഡോറും സ്റ്റീൽ ഡോസ് ആണേ. വെളിയിലത്തേക്കും അകത്തേക്കും ഒക്കെ ഉള്ള ഡോസ് സ്റ്റീൽ ഡോസ് ആണ്. ഇവിടെയാണ് വെളിയിലോട്ടുള്ള ആക്സസ്. നമ്മൾ വെളിയിൽ നിന്ന് കണ്ട ആ ഒരു വാഷിംഗ് മെഷീൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
വാഷിംഗ് മെഷീനൊക്കെ വെച്ചു.
പിന്നെ വെളിയിൽ നിന്ന് നമുക്ക് ഞാൻ ആ പറഞ്ഞ കാർപോർച്ചിൻ്റെ അവിടെയുള്ള ആക്സസ് അല്ലേ?
ആ സ്റ്റെപ്പ്
യെസ്, അതാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അകത്തോട്ട് വരുന്നവർക്ക്, അതായത് ഒഫീഷ്യൽ ആവശ്യങ്ങൾക്ക് വരുന്നവർക്ക് ഇതിലേക്ക് കയറാം, അതിന് കൊടുത്തിരിക്കുന്നത്.
ഇതിൽ
ഇനി ടെറസ് ഉണ്ടേ, ടെറസും സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റ്സ് എല്ലാം ടെറസ് വന്നിരിക്കുന്നത്. ഇനി നിങ്ങളുടെ ലോകം എന്നെ ഒന്ന് കാണിച്ചു തരൂ.
തുറന്നു.
യെസ്, സ്റ്റുഡിയോ
സ്റ്റുഡിയോ എന്നല്ല, മൾട്ടിപർപ്പസ്.
മൾട്ടിപർപ്പസ് ആണല്ലേ ചേട്ടാ? ഏതൊരു തൊഴിലും സന്തോഷത്തോടെ ചെയ്താൽ മാത്രമേ നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ എന്നാ പറയാ അല്ലേ?
അതെ, ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നതും മുമ്പ് താമസിച്ചിരുന്ന വീടുകളിൽ ഇതുപോലെ പ്രാക്ടീസ് ചെയ്യാനുള്ള റിഹേഴ്സലുകൾ ചെയ്യാൻ പറ്റാത്തൊരു സ്പേസ് നമുക്കില്ലായിരുന്നു.
ഓ, ആ, അങ്ങനെ ഒരു സ്പേസ് അല്ലേ? ഓക്കെ.
അപ്പം അതുകൊണ്ട് നമ്മൾ ഷോസുമായിട്ട് ഇങ്ങനെ പോകുന്നല്ലേ, ഇപ്പം പുതിയ പുതിയ അപ്ഡേഷൻസ് കാര്യങ്ങളുണ്ടാവുന്നു. അപ്പം നമുക്ക് അതിന് വേണ്ടിയുള്ള സ്പേസാണ്. വർക്ക്ഷോപ്പുകൾ നടത്താറുണ്ട്, അതിന് വേണ്ടിയുള്ളൊരു സ്പേസാണ്.
ഓ ഓക്കെ. കോർപ്പറേറ്റ് ഇത് ഷോസ് ആണ് ചേട്ടൻ ഒരുപാട് ചെയ്യുന്നല്ലേ?
ഷോകൾ, ഷോസ്
ഇപ്പൊ പറഞ്ഞ 24 വർഷമായിട്ട് ഒരേ ജോബ് ചെയ്തോണ്ടിരിക്കും. എനിക്ക് എപ്പോഴെങ്കിലും മടുപ്പ് ഫീൽ ചെയ്തിട്ടുണ്ട്?
അതിങ്ങനെ ഒരുപാട് രസമുള്ളതല്ലേ, ആൾക്കാരുടെ മുന്നിൽ അത്ഭുതങ്ങൾ കാണിക്കില്ല. അപ്പം നമുക്ക് ക്യൂരിയോസിറ്റിയാണ് ഇതിനകത്ത്.
നിങ്ങൾക്ക് ക്യൂരിയോസിറ്റി കണ്ടിരിക്കുന്നതിന് കിളി പോവും.
കുറച്ച് മുമ്പ്
അല്ല, അതൊരു പാഷൻ, എനിക്കൊരു പാഷനായിരുന്നു, അത് പ്രൊഫഷനാക്കി, അത്ര തന്നെ.
ഓക്കെ, യാ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അതിനകത്തൊരു സന്തോഷമുണ്ടല്ലോ.
ഇത് സെപ്പറേറ്റ് ഒരു സ്റ്റാൻഡ് അലോൺ റൂമാണ്.
അതെ, കാരണം ഇതല്ല, ഇതിപ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ടാണ്, ഇതൊരു ബാക്ക്ഗ്രൗണ്ട്, ഇതൊരു ബാക്ക്ഗ്രൗണ്ടാണ്.
അതെ, യെസ്. ആ വീഡിയോ ചെയ്യുമ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ട് അതാണ്, ഇതാണ്, ഒന്നിതാണ്, അങ്ങനെ മൂന്ന് ബാക്ക്ഗ്രൗണ്ട് നമ്മൾ കൂടി ക്രിയേറ്റ് ചെയ്യും.
അത് ആകെ ഒരു വാൾപേപ്പർ യൂസ് ചെയ്തിട്ടുള്ളൂ, ബ്രിക്ക്.
ആ ഓക്കെ. ആ ഈ ഒരു വാൾപേപ്പർ ബ്രിക്കിന്റെ പോലത്തെ ഒരു വാൾപേപ്പർ ആയിരിക്കും. പിന്നെ അവിടെ
എൻ്റെ വർക്ക് സ്പേസ്,
ഓഫീസ്
ഓഫീസ് സ്പേസ് ആയിട്ട് അവിടെ ബാക്കിയുള്ള വർക്കും കാര്യങ്ങളും അവിടെ നടക്കുന്നത് അല്ലേ?
ഇൻ്റർനെറ്റും എല്ലാം അവിടെ.
എല്ലാം അവിടെ തന്നെയാണ്. യാ, എപ്പോഴും. പിന്നെ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ടല്ലേ?
ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് തുടങ്ങുന്നുണ്ടായിരുന്നു.
പുറത്തോട്ട് തുറന്നിറങ്ങാൻ പറ്റുന്ന ഒരു ബാൽക്കണിയും കൂടി ഇല്ലേ? ഇത് നമുക്ക് എക്സിക്യൂട്ട് ചെയ്ത് തരാനായിട്ടുള്ള ഒരാൾ വേണം അല്ലേ?
അതെ, ഉറപ്പായിട്ടും.
അവരുണ്ടെങ്കിൽ മാത്രമേ ഇത് പൂർത്തിയാവത്തുള്ളൂ. അതിനൊരു ആർക്കിടെക്റ്റ് ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് എഞ്ചിനീയർ ഉണ്ടായിരുന്നു, ഇന്റീരിയർ ചെയ്യാൻ നമ്മുടെ vishnu ഉണ്ടായിരുന്നു.
vishnu ഉണ്ടായിരുന്നു.
അപ്പം നമുക്ക് അവരെ കൂടെ ജോയിൻ ചെയ്ത് അങ്ങ് കൺക്ലൂഡ് ചെയ്യാം.
വിളിക്കാം.
വിളിക്കാം.
അപ്പം ഞങ്ങളുടെ ഒപ്പം ഉള്ളത് സിനീഷാണ്. ഫേമിൻ്റെ പേര് പറയൂ.
Homeset Builders.
എവിടെയാണ് അവസ്ഥ?
പത്തനംതിട്ടയാണ് എൻ്റെ ഓഫീസും കാര്യങ്ങളുമെല്ലാം.
ഓ,
പിന്നെ ഞങ്ങൾ എറണാകുളം ടു ട്രിവാൻഡ്രം എല്ലാ ജില്ലകളിലും വർക്കുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്. അടിപൊളി. അപ്പോൾ vishnuവിനെ എടുത്ത് പരിചയപ്പെടുത്താനായിട്ട് നമ്മുടെ എരുമേലിയിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് vishnuവിനെ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് vishnuവിനെ കുറേ പേർക്കൊക്കെ പരിചയമുണ്ടാവും, ഇല്ലാത്തവർക്കായിട്ട് പരിചയപ്പെടുത്തുകയാണ് vishnu ഇവിടുത്തെ ഇന്റീരിയർ പുള്ളി ചെയ്തിരിക്കുന്നത്. ഒരു വീട് സാധാരണ എല്ലാവരുടെയും സ്വപ്നമാണല്ലോ വീടെന്ന് പറയുന്നത്.
ആ ആ
ഇതിനകത്ത് കൃത്യമായിട്ട് വന്നിട്ടുള്ളതെന്നുള്ളതാണ് നമ്മുടെ കസ്റ്റമറാണ് പറയുന്നത്, അവരുടെ ഫേസിൽ നിന്ന് മനസ്സിലാവും.
ഇവർ നമ്മളെ അപ്രോച്ച് ചെയ്യുന്നത് ഇവർ കുറേ ലിസ്റ്റുകൾ ആദ്യം റെഡിയാക്കിയിട്ട് പറഞ്ഞിരുന്നു.
പറഞ്ഞായിരുന്നു.
അങ്ങനെയാണ് നമ്മളെ അപ്രോച്ച് ചെയ്യുന്നത്.
നീഡ്സ്
ഓക്കെ, നീഡ്സ്. യെസ്
കുറേ നീഡ്സ് ഇതുകൊണ്ട് നമ്മുടെ അടുത്ത് വന്നു. അപ്പം ഞങ്ങളുടെ ഫേം ചെയ്തതിലേക്കും ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിലും കസ്റ്റമറിന് ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള രീതിയിൽ ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കൈ കൊടുത്തിരിക്കുകയാണ്.
യെസ്. ഒരു
ഭയങ്കര ഫ്ലെക്സിബിൾ ആയിരുന്നു പുള്ളിയുടെ പരിപാടികളൊക്കെ.
ഓ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് തന്നെ
നമ്മളതിനിടയ്ക്ക് സംസാരിക്കാറുണ്ടായിരുന്നു. അപ്പം സിനീഷ് ഞാൻ മുന്നേ കണ്ടിട്ടില്ലേലും അനു പറഞ്ഞിട്ട് എനിക്കറിയാം ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ വർക്ക് 2-3 വർക്കുകൾ ഈ അടുത്ത വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത് എവിടെയൊക്കെ ചെയ്യുന്നുണ്ടാവും?
ആ ആ നടക്കുന്നുണ്ട്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം
I mean നിങ്ങൾ എവിടെയൊക്കെ? ട്രിവാൻഡ്രം ടു എറണാകുളം എന്ന് പറഞ്ഞല്ലോ.
ട്രിവാൻഡ്രം ടു എറണാകുളം, പത്തനംതിട്ടയിലുണ്ട്, കോട്ടയത്തുണ്ട്, കൊല്ലം ജില്ലയിലുണ്ട്, ട്രിവാൻഡ്രം ഉണ്ട്, പിന്നെ കൊച്ചിയിലും.
ഓക്കെ, ഡിസൈൻ വിത്ത് എക്സിക്യൂഷനാണ് ചെയ്തു വരുന്നത് അല്ലേ?
ആ ആ full work key hand over ചെയ്യാൻ ചെയ്യും.
അതായത് ഫുൾ വർക്കാണ് അടുത്ത് ചെയ്യുന്നത്. vishnu, interior വേറെ മാതിരിയാണ്, ഒന്നും പറയാനില്ല. ഇന്റീരിയറിൽ പ്രത്യേകിച്ച് കിച്ചൺ, ഇതിനകത്ത് ഞാനൊന്നും ചോദിക്കുന്നില്ല കാര്യം, ഞാൻ ഇതിനിടയ്ക്കൊക്കെ ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. എങ്ങനെ ഉണ്ടായിരുന്നു?
അതായത് എന്നെ ആദ്യം വിളിച്ച അനുമേടാണ്. സാറ് പറഞ്ഞിട്ട് വിളിച്ചെന്ന് പറഞ്ഞു. എടുത്ത് വർക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
നന്നായിട്ട് വന്നു.
നന്നായിട്ട്
ഇതാണ്, ഇത് രണ്ടുപേരും ഇതുപോലെയൊക്കെ തന്നെയാണ്. സിംപ്ലിസിറ്റിയാണ് ഇവരുടെ മെയിൻ ട്രേഡ് മാർക്കുള്ള സിംപ്ലിസിറ്റിയാണ്.
ഇവൻ തൊഴിലാളിയാണ്, മുതലാളിയല്ല.
മുതലാളിയല്ല, അതാ പ്രശ്നം.
അപ്പൊ അതുകൊണ്ടാണ് എപ്പോഴും പുള്ളി അങ്ങനെയാണ്. പലരും പലതരത്തിലാണല്ലോ. ഇന്റീരിയർ നമുക്ക് വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്, കിച്ചൺ ചെയ്തിട്ടുണ്ട്,
വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്, കിച്ചൺ, പിന്നെ ആർക്കി ഡ്രൈവ്,
വർക്ക് ഏരിയ.
എല്ലാ ചെറിയ ചെറിയ എല്ലാം നമ്മളാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
വർക്ക് ഏരിയ.
യെസ്, അടിപൊളിയായിട്ട് വന്നു, അടിപൊളിയായിട്ട് വന്നു. ഞാൻ തന്നെ പറഞ്ഞിരിക്കുന്നു, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. യെസ്, നിങ്ങൾ എവിടെയൊക്കെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്?
ഞാൻ ഈ പറഞ്ഞ മാതിരി തൃശ്ശൂർ, എറണാകുളം, പിന്നെ പാലക്കാട്, മലപ്പുറം, ആ ഒരു ഏരിയ ഇപ്പം അങ്ങോട്ട് ചെയ്തിട്ട് എത്തണുള്ളൂ.
യെസ്, ചെയ്യുന്നുണ്ട്. ആ ഒരു ഏരിയ പഠിച്ചു അല്ലേ? എന്നാ വെച്ചാൽ എപ്പോഴും ഒന്നിലധികം വർക്ക് ചെയ്യുമ്പോഴത്തേക്കുള്ള ബുദ്ധിമുട്ട്, അതുകൊണ്ടാണ് ഒരെണ്ണം ഒതുക്കി അടുത്തതിലോട്ട് പോകാന്നുള്ളത് അല്ലേ? അപ്പം എന്തായാലും വളരെ സന്തോഷം ഇങ്ങനെ ഒരു വർക്ക് ചെയ്യാൻ സാധിച്ചത്, നിങ്ങളുടെ വന്ന് എനിക്കൊന്ന് വീഡിയോ എടുക്കാൻ സാധിച്ചത്. സിനീഷി, Thank you, thank you so much. ഒരു കസ്റ്റമറെ എനിക്കിത് ഓക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ആരും അതിന് വന്നിട്ട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അത് ഓക്കെ ആണെന്ന് അല്ലേ ന്യൂ ചേട്ടാ?
അതെ, 100%.
നിങ്ങളൊരു മെന്റലിസ്റ്റ് കൂടിയല്ലേ? ഞാനതിൻ്റെ പ്രൊഫഷൻ ആയതുകൊണ്ട് പറയുന്നതാണ്. എനിക്കിത് എടുത്ത് വന്നിട്ടേ എനിക്ക് രണ്ടുപേർക്കും, അതിന് രണ്ടുപേരും ഒരുമിച്ചാണ് ഉത്തരം പറയേണ്ടത്, എത്രമാത്രം സംതൃപ്തിയുണ്ട് ഇതിൽ
രണ്ടുപേരിലും 100 100 തന്നെയാണ്.
ടോട്ടൽ വീടിൽ?
പുള്ളിയുടെ ഇടപെടലൊന്ന് Construction ഈ പറയുന്ന ഒരു കാര്യം കോംപ്രമൈസ് ചെയ്തിട്ടില്ല.
ആ
അത് പിന്നെ ഞാൻ വേറെ ഒരാളെ ഇതിനകത്ത് കയറ്റിയപ്പോൾ പോലും പുള്ളിക്ക് അതൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അവർ സാധാരണ ഈ റിലേഷൻ
പ്രശ്നമില്ല.
അവര് തമ്മിൽ അസോസിയേറ്റ് ചെയ്ത് ചെയ്തു.
അസോസിയേറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്തു.
ആ ആ ഓക്കെ.
അങ്ങനെ കുറേ ഫ്ലെക്സിബിളാണ് പുള്ളി. എപ്പോഴും ഏത് സമയത്തും വിളിച്ചാൽ ആക്സസബിൾ ആണ്. പിന്നെ ഈ എന്ത് പറഞ്ഞാലും ഈ ഒരു ചിരിയായിട്ട് ഇങ്ങനെ പുള്ളി നിന്നോളും.
അതൊരു പ്രധാന സാധനമാണ്. ഞാൻ ഈ ചിരി ലാസ്റ്റ് ഒന്ന് പറയാമെന്ന് വെച്ചാൽ നിങ്ങൾ കയറിയത് പറഞ്ഞു.
എത്ര വഴക്കുണ്ടാക്കിയാലും ഈ ചിരിയായിട്ട് സിനീഷ് നിന്നോളും,
വിഷ്ണുവിന്റെ കാര്യം, vishnu വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ലേലും നമ്മളുമായിട്ട് കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് പാതിരാത്രിയാണെങ്കിലും അവൻ ഫോൺ എടുക്കും.
യെസ്, എനിക്ക് തോന്നുന്നു അവൻ അതുകൊണ്ടായിരിക്കും ഇപ്പൊ ഒരു സാധനം എടുത്തിട്ട് അതിനെ ബുദ്ധിമുട്ടാക്കുന്നതിന് നല്ലത് അത് ഒഴിവാക്കുന്നതിന്.
അതെ അതെ, കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഇല്ല, 100% അവൈലബിൾ ആണ്.
അത് നല്ലൊരു സാധനമാണ്, എപ്പോഴും നമുക്ക് അവൈലബിൾ ആയിരിക്കും അല്ലേ? അപ്പൊ എനിക്ക് ഒരു 100% സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെ കണ്ടുമുട്ടിയെന്ന് ഞാൻ വിചാരിച്ചോട്ടെ.
ഉറപ്പായിട്ടും.
യാ.
പിന്നെ ഇത് അജയ് വേറൊരു കാര്യമുണ്ട്.
ഓ
ഇവരെയൊക്കെ കാണുന്നതിന് മുമ്പ് അജയുടെ വീഡിയോകളാണ് ഒരു 6-7 മാസം കുത്തിയിരുന്ന്
ഓ
ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
1 മണി വരെയും 2 മണി വരെയൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് തല്ലുകൂടിയും അല്ലാതെയും ഒക്കെ ഇരുന്ന് കണ്ട് അതിൽ നിന്ന് കിട്ടിയ ഐഡിയകളും അതിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻസും അതിനകത്തെ ജെനുവിനിറ്റി എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഈ വീട് ഉണ്ടാക്കിയേക്കുന്നത്.
അതെ,
എന്നിട്ടാണ് ഇവരിലേക്കൊക്കെ എത്തുന്നത്.
ഒരുപാട് ഐഡിയാസ് ഉണ്ട്. അതായത് ഞാൻ എല്ലാത്തിനും വിളിക്കുമായിരുന്നല്ലോ, ഓരോ കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുമ്പോഴും എല്ലാ കാര്യത്തിനും വിളിക്കുമായിരുന്നല്ലോ.
ഓ
പിന്നെ
ഐഡിയ ഞാൻ ഉണ്ടാക്കി, എക്സിക്യൂഷൻ അവളാണ്.
യാ, തീർച്ചയായും തീർച്ചയായും.
ഡീലിങ്സ് കാര്യങ്ങൾ, ഫിനാൻസ് കാര്യങ്ങളെല്ലാം അവൾ തന്നെയാണ് ഡീൽ ചെയ്തത്.
ഹെൽപ്പ് ചെയ്തത്.
ഞാനിതെല്ലാം ചെയ്തങ്ങോട്ട് കൊടുത്തോളൂ.
നമ്മളെല്ലാ സാധനങ്ങളും ഒരുക്കി കൊടുത്തു, ആളത് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തു.
സിനീഷിനെ കൊണ്ടുവന്നതും vishnuവിനെ കൊണ്ടുവന്നതും ഇവള് തന്നെയാണ്.
ഓ Yes yes yes. അതെല്ലാവരും സ്ത്രീകളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് ബെറ്റർ എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ വീട്ടിലിത്
അത് ഞാൻ മേളിൽ ഇങ്ങനെ നോക്കി എങ്ങനെയാണ് ഇത് പുറത്ത് പറയാൻ പാടില്ലാത്തതാണ്.
നമ്മൾ സർപ്രൈസ് ചെയ്യത്തുള്ളത് മേലിറങ്ങി പണിയെടുക്കാൻ പോയില്ലോ. എന്തായാലും ചേട്ടാ വളരെ സന്തോഷം നിങ്ങളുടെ ഒപ്പം നിൽക്കാൻ സാധിച്ചത്. എന്നെ പല ആൾക്കാരും ഈ കയർത്താമസത്തിന് വിളിക്കുമ്പോൾ ഞാൻ പോകും. എന്നുവെച്ചാൽ എൻ്റെ ഒരു ഹൈ മൊമെൻ്റ് അത്. കാര്യം എനിക്ക് എൻ്റെ ഒരു എന്താ പറയുക സ്നേഹമെന്നോ അവർ നമുക്ക് തരുന്ന ഒരു സ്നേഹം, അല്ലെ അവർ നമുക്ക് തരുന്ന ഒരു പരിഗണന എന്നൊക്കെയാണ് പറയുക. ആ ഒറ്റ ഹൗസ് വാമിങ് പോലും ഞാൻ വിടാറില്ല. അതിൻ്റെ ഒരു ബേസിക് റീസൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നൊരു വലിയ പരിഗണനയില്ലേ ഒരു വീട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും എന്ന് പറഞ്ഞ പോലെ നമ്മളെ അവർ കാണുന്നൊരു പരിഗണനയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പരിഗണനയ്ക്ക് അകത്ത് കുറച്ച് നേരം ചിലവഴിക്കാൻ സാധിച്ചാലും നിങ്ങളോടൊപ്പം നിൽക്കാൻ സാധിച്ചാലും
thank you. വന്നതിൽ ഒരുപാട് സന്തോഷം.
thank you so much.
Thank you.
അപ്പോൾ വലിയ വലിയ വീടുകൾ വലുതിലുപരി എണ്ണം കൂട്ടി അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റട്ടെ, അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റട്ടെ. vishnu ഒന്നും പറയാനില്ല, വേറെ ലെവൽ.
എപ്പോഴും ചില സംഗതികൾ നമ്മളെ ചിലതിലോട്ട് നമ്മൾ ചെന്നെത്തും, ചിലത് നമ്മുടെ അടുത്തോട്ട് വരും, ചിലത് നമ്മളെ തേടി പോകണമെന്നാണ് പറയുക. ചില ബന്ധങ്ങൾ അങ്ങനെയാണ്, ചില കണക്ഷൻസ് അങ്ങനെയാണ്. അങ്ങനെ തേടി പോകുന്നതാണ് എൻ്റെ സൗഹൃദങ്ങളെല്ലാം തന്നെ. അപ്പം അങ്ങനെ ഒരു വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും വലിയ സന്തോഷം. ഇനിയും കാണാം മറ്റേ മികച്ച വീഡിയോയും. ഫോർമാലിറ്റീസോട് കൂടിയിട്ടുള്ള ഒരു എൻഡില്ല.